ഏവ മൂന്നാമത്തെ ആനിവേഴ്സറിയുടെ അന്ന് അവളുടെ ബോയ് ഫ്രണ്ട് ജെയിംസിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ബെഡിലെല്ലാം പൂ വിരിച്ചോണ്ടിരിക്കുകയാണ്. എന്നാ പെട്ടെന്ന് ജെയിംസ് അവിടേക്ക് വേറൊരു പെണ്ണിനെയും കൊണ്ട് വരാണ്. ഏവ ആ ടൈം അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ആരാണ് ജെയിംസിന്റെ കൂടെ എന്ന് നോക്കുമ്പോൾ അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന അവളുടെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ജെയിംസിന്റെ കൂടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അവർ രണ്ടുപേരും അവിടെ കിസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഏവ ഇതെല്ലാം കണ്ട് ആകെ തകർന്ന് മാറി നിൽക്കുകയാണ്. അവൾ പെട്ടെന്ന് തന്നെ അത് വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം ജെയിംസിന്റെ അടുത്തേക്ക് പോയിട്ട് നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ജെയിംസിന് ഒരു തരി പോലും കൂസലേ ഉണ്ടായിരുന്നില്ല. അവൻക്ക് എങ്ങനെയെങ്കിലും ഐവയെ ഒഴിവാക്കിയാൽ മതി എന്നായിരുന്നു. ജെയിംസ് പറയാണ്, നിന്നെ പോലെ ഒരു പെണ്ണിനെ ആരെ സ്നേഹിക്കാനാ, ഒന്നിവിടെ നിന്ന് പോയി തരുമോ എന്നൊക്കെ പറഞ്ഞ് അവളെ വീണ്ടും വീണ്ടും അപമാനിക്കുകയാണ്. കൂടെയുള്ള പെണ്ണും അപമാനിക്കുന്നുണ്ട്. സങ്കടം സഹിക്കാൻ പറ്റാതെ ഏവ അവിടെ നിന്ന് കരഞ്ഞോണ്ട് പോകുന്നുണ്ട്. ഇതിന് നീ എന്തായാലും അനുഭവിക്കും എന്ന് പറയുന്നുണ്ട്. ഇവനാണ് നമ്മുടെ കഥയിലെ ഹീറോ വില്യം. വില്യന്റെ അമ്മ അവൾക്ക് ക്യാൻസർ ആണെന്നും വേഗം തന്നെ വില്യമിനോട് പെണ്ണ് കെട്ടണമെന്നും പറയാണ്. വില്യം ഇതുവരെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല, സോറി സ്നേഹിച്ചിട്ടേ ഇല്ല. അമ്മക്കാന്ന് വെച്ചാൽ മരിക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും വില്യന്റെ കല്യാണം കഴിയുന്നത് കണ്ടാൽ മതി. പെട്ടെന്നാണ് ഐവ അതിലെ പോകുന്നത്. അവൾ ഭയങ്കര ഡിപ്രഷൻ ആയതുകൊണ്ട് തന്നെ കാല് തട്ടി വീഴാനായിട്ട് പോകുന്നുണ്ട്. കറക്റ്റ് ടൈം വില്യം അവിടേക്ക് വന്ന് അവളെ രക്ഷിക്കുന്നുണ്ട്. എന്നാൽ രണ്ടുപേരും രക്ഷപ്പെട്ടില്ല, രണ്ടുപേരും കമന്നടിച്ച് വീഴാണ്. ഇത് കണ്ട് അമ്മാണെന്ന് വെച്ചാൽ ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വില്യമാണെന്ന് വെച്ചാൽ മനസ്സിൽ വിചാരിക്കുകയാണ് ഇവൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാലോ എന്ന്. അതുപോലെ തന്നെ ഏവയോട് വില്യം ചോദിക്കുന്നുണ്ട്, നിനക്ക് എനിക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോന്ന്. ഏവയും ഇവനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഇനി ചിലപ്പോൾ ഇവനായിരിക്കും എന്റെ അടുത്ത ബോയ് ഫ്രണ്ട്. വില്യം നേരെ ഇവയെ കൂട്ടിക്കൊണ്ട് അവന്റെ അമ്മയുടെ അടുത്ത് പോയതിനു ശേഷം ഇവളെന്റെ ഗേൾ ഫ്രണ്ടാന്ന് പറയാണ്. അത് കേട്ട് ഇവ ആകെ ഞെട്ടിത്തെറിച്ച് വില്യന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്ലീസ് എന്ന് വില്യം പറയാണ്. രണ്ടും കൽപ്പിച്ച് ഏവയും ആ ഞാനിവന്റെ ഗേൾ ഫ്രണ്ടാ, ഞങ്ങൾ കുറേ നാളായിട്ട് സ്നേഹത്തിലാണെന്നും പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. അമ്മക്കാന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട് സന്തോഷമാവുന്നുണ്ട്. അമ്മാണെന്ന് വെച്ചാൽ വേഗം തന്നെ അന്ന് നമുക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ കല്യാണം നടത്താമെന്നും പറഞ്ഞ് രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാണ്.